അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ. ഇബാദല്ലാഹി ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. നേരത്തെ ആമുഖമൊക്കെ കഴിഞ്ഞ് ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി ആയാന്നറിയില്ല. അതിന്റെ മുമ്പായിട്ട് എന്റെ അനുജൻ നാസർ ഫൈസിയും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ പാടാൻ നമ്മളെ കാണാൻ വന്നപ്പോ പിന്നെ അത് നിർത്തിവെച്ചതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഇത് കഴിയുന്നതിന്റെ മുമ്പായിട്ട് ആരും വരൂലാന്ന് കരുതുന്നു. അപ്പൊ ഉസ്താദെ, എന്റെ കയ്യിൽ ഉള്ള ഒരു വാഹനം ഞാൻ വേറെ ഒരാൾക്ക് കുറച്ച് ക്യാഷ് വാങ്ങി അയാൾക്ക് ഓടിക്കാൻ കൊടുത്തു. ക്യാഷ് തിരിച്ചു തരുമ്പോൾ വാഹനം തിരികെ കൊടുക്കാം എന്ന നിലക്ക് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തെറ്റ് ഉണ്ടോന്ന്. എന്താണ് എന്റെ വാഹനം ഞാൻ വേറെ ഒരാൾക്ക് കുറച്ച് കാശ് വാങ്ങി, അയാള് വാഹനം അങ്ങോട്ട് പിന്നെ കൊടുത്ത് ക്യാഷ് കൊണ്ട് വാങ്ങിയതാണ്. ആ ക്യാഷ് തിരികെ കൊടുക്കുന്നവരേക്കും അയാൾക്ക് ഓടിക്കാന്നുള്ള നിലക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ. അത് പലിശയാണത്, അത് പലിശയാണ്. അതങ്ങനെ പിന്നെ പണയം വെച്ച സാധനം കൊണ്ട് ഉപകരിക്കാൻ പാടില്ല. പണയം വെക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കണ പൈസക്ക് ഒരു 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 ബലത്തിനാണ് അത് പണയം വെക്കുക എന്ന് പറഞ്ഞാൽ. ആ പണയം വെച്ച സാധനം പിന്നെ അയാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് പലിശയായി മാറും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരായിരം 2 ലക്ഷം റുപ്യ നമ്മുടെ വീടെന്ത് ചെയ്ത് ഒരാൾക്ക് പിന്നെ അങ്ങോട്ട് കൊടുക്കുകയാണ് അല്ലെ. ഒരാളുടെ നിന്ന് 2 ലക്ഷം റുപ്യന്റെ വാങ്ങി ഒരു 6 മാസത്തെ അവധിക്ക്, അതുവരേക്കും ഒരു ബലത്തിന് വേണ്ടി ഒരു വീട് അയാൾക്കാണ് കൊടുത്തു. ആ വീട്ടിലെ മറ്റാൾക്ക് താമസിക്കാൻ പാടില്ല. കാരണം താമസിക്കുമ്പോ അത് ആ 2 ലക്ഷം റുപ്യക്കുള്ള പലിശയാണ്. അതുപോലെ തന്നെ ഈ വാഹനം ഒരു സംഖ്യ കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങുകയാണ്. ഒരു സംഖ്യ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു പണയം എന്നുള്ള നിലക്ക് എന്ത് ചെയ്ത് അദ്ദേഹത്തിന്റെ വാഹനം വാങ്ങി. ആ വാഹനം ഓടിക്കാൻ പാടില്ല, ആ വാഹനം കൊണ്ട് അദ്ദേഹത്തിന് ഉപകരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അത് പലിശ. പിന്നെ അതിന് മാർഗമുണ്ട്. എന്താണ് ഹലാലാക്കാനുള്ള മാർഗം? അതിനൊരു വാടക നിശ്ചയിക്കുക. സാധാരണ ഉള്ളൊരു വാടക നിശ്ചയിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ അയാൾക്ക് 2 ലക്ഷം റുപ്യ എന്ത് ചെയ്തു, 2 ലക്ഷം റുപ്യ കടം കൊടുത്തു. ആ കടം കൊടുത്തതിന് പകരമായിട്ട് പണയം എന്നുള്ള നിലക്ക് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു വാഹനം ഇങ്ങോട്ട് കൊടുത്തു. അപ്പൊ എന്തു പറയാ, ഈ വാഹനം ഞാൻ ഓടിക്കും, അതിനെന്ത് ചെയ്യാൻ, സാധാരണ ഒരു വാഹനം പിന്നെ വാടക കൊടുത്താളെ വാടക ഞാൻ തരണ്ട്, അങ്ങനെയാണ് തരക്കടില്ല. അപ്പൊ ആ രീതിയിൽ അത് ഹലാലാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അതല്ലാതെ പണയം വെച്ച സാധനം ഉപകരിക്കാൻ പാടില്ല, അത് പലിശയായി മാറും.
കുല്ലു എന്താണ് എന്തുണ്ട് കുല്ലു ദൈനില്ലേ ജറ മൻഫഅത്തൻ, അത് റിബേന. ഏതൊരു കടവും ആ കടം കൊടുത്തതിന്റെ പിന്നിൽ എന്തുണ്ട്? ഇയാൾക്കൊരു ഉപകാരം ലഭിക്കുന്നുണ്ട്. ആ കടം കൊടുക്കൽ ഒരു ഉപകാരം ഉണ്ടാക്കി തീർക്കുന്നുണ്ട് ഇയാൾക്ക്, എന്നാ അത് പലിശയാവുന്ന. അപ്പൊ അങ്ങനെ പാടില്ല. കടം കൊടുക്കണത് അള്ളാഹു താലാ എടുക്കുന്ന കൂലി കിട്ടാൻ വേണ്ടിയിട്ട് അത് കൊടുക്കുക. ആ കടം കൊടുത്ത് നീ പകുതി സദഖ ചെയ്ത കൂലിയാണ്. 1 ലക്ഷം റുപ്യ ഒരാൾക്ക് കടം കൊടുത്ത് എന്നാൽ 50,000 റുപ്യ സദഖ ചെയ്ത കൂലിയാണ്. ആ പടച്ചോന്റെ അടുത്ത് കൂലി കിട്ടാൻ വേണ്ടി കൊടുക്കുക. അതിന്റെ പിന്നിൽ ഐഹികമായ ഒരു ലാഭം പ്രതീക്ഷിക്കാൻ പാടില്ല എന്നർത്ഥം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്റെ ഉസ്താദെ, ഞങ്ങളുടെ പള്ളിയിലെ മുക്രി ചെറുപ്പക്കാരൻ ആണ്, 3 കുട്ടികളും ഉണ്ട്. പാവം ഇന്നലെ രാത്രി മരിച്ച് കടുത്ത പനിയാണ് കാരണം. ഉസ്താദ് ക്ലാസ് റൂമിൽ ദുആ ചെയ്യണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹം ചെയ്ത സ്വാലിഹ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുകയും അദ്ദേഹം ചെയ്ത സ്വാലിഹ അമലുകളെ അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിൽ അദ്ദേഹത്തിന് തുണയായി നൽകുകയും ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ ഉഖ്റവിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ഖുർആൻ ഓതുന്നവനോട് സലാം പറയാൻ പറ്റുമോന്ന് ഇന്നലെ വന്ന ചോദ്യം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഒന്ന് അത് അത് അങ്ങനെ പിന്നെ റൗള നോക്കേണ്ടതുണ്ട്. അത് കാരണം നമ്മൾ പല ഭാഷയിൽ മറുപടി പറഞ്ഞതാണ്. പക്ഷെ അന്ന് പറഞ്ഞത് ഓർമ്മ അങ്ങോട്ട് വിട്ടുപോയിരുന്നു. ഏതായാലും ഖുർആൻ ഓതുന്നവനോട് സലാം ചൊല്ലൽ സുന്നത്ത് ഉള്ള സമയങ്ങളും സുന്നത്തില്ലാത്ത സമയങ്ങളുണ്ട്. ആ സുന്നത്തില്ലാത്ത സമയത്തിൽപ്പെട്ടതാണ് ഖുർആൻ ഓതുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല പ്രബലമായ അഭിപ്രായം. അമ്മൽ മുസ്തഗിലു ബി ഖിറാഅത്തിൽ ഖുർആനി, അപ്പോൾ ഖുർആൻ ഓതുന്നത് കൊണ്ട് ജോലിയായ ആള്, ഫഖാല അബുൽ ഹസനിൽ വാഹിദി, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ത്, അൽ ഔലാ തർക്കു സലാമി അലൈഹി, സലാം പിന്നെ ചെല്ലാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഖാല, ഇനി എന്ത് ചെയ്ത് അങ്ങനെ സലാം ചൊല്ലി നിൽക്കുക, ഖുർആൻ ഓതുന്ന ഒരാളോട് മറ്റൊരാൾ സലാം ചൊല്ലി നിൽക്കുക. എന്നാൽ കഫാഹു റദ്ദു ബിൽ ഇഷാറത്തി, കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുക, അങ്ങനെ മടക്കിയാൽ മതിയെന്ന്. ഇനി കൈകൊണ്ട് ആംഗ്യം കാണിക്കാതെ നാവുകൊണ്ട് തന്നെ സലാം മടക്കി നിൽക്കുക ഖുർആൻ ഓതുന്നതിന്റെ ഇടയിൽ. എന്നാൽ ഇസ്തഅനഫൽ ഇസ്തിആദത സുമ്മ യഖറഊന, അത് സുന്നത്താണ്. ഏത് പിന്നെ ഓതുമ്പോഴേ ഒന്നുകൂടി അഴുതു ഓതുക. ഖുർആൻ ഓതുന്നതിന്റെ ഇടയിൽ വല്ല ദിക്റുകൾ ചൊല്ലുകയോ അതല്ലെങ്കിൽ സംസാരം സംസാരിക്കുകയോ അല്ലെങ്കിൽ സലാം അടക്കുകയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യുക, പിന്നീട് ഓതുമ്പോൾ ഒരു അഴുത് ഓതുക, എന്നിട്ട് എന്ത് ചെയ്യുക, സുമ്മ യഖറഉ, പിന്നെ ഓതണം. പക്ഷെ വഫീമാ ഖാലഹു നദറുൻ, ഈ പറഞ്ഞതിൽ സംശയം ഉണ്ടെന്ന്, ഞാൻ ഈ പറഞ്ഞ സംശയം ഉണ്ട്. സലാം ചെല്ലാതിരിക്കലാണ് ഏറ്റവും നല്ലതെന്നല്ല അവിടെ പറഞ്ഞത്. ഖുർആൻ ഓതുന്നവനോട് സലാം ചെല്ലാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ഇനി സലാം ചെല്ലുകയാണെങ്കിൽ ആംഗ്യം കാണിച്ചിട്ട് മടക്കിയാൽ മതി. ഇനി നാവുകൊണ്ട് മടക്കുകയാണെങ്കിൽ പിന്നീട് അഴുത് ഓതണം എന്നൊക്കെ പറഞ്ഞല്ലോ.
സലാം ചെല്ലാതിരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ വിഷയത്തിൽ സംശയമുണ്ട്. വല്ലാഹിറു അന്നഹു യുസല്ലമു അലൈഹി എന്നാണ്. ഖുർആൻ ഓതുന്നവനോട് സലാം ചൊല്ലപ്പെടണം, അത് സുന്നത്താണ്. വയജിബു അലൈഹി റദ്ദു ബിൽ ലഫ്ളി, നാവ് കൊണ്ട് മൊഴിഞ്ഞുകൊണ്ട് മടക്കൽ നിർബന്ധവുമാണ്. ഇതാണ് ളാഹിറായ അഭിപ്രായം എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ അദ്ദേഹത്തിന്റെ റോളെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആകയാൽ അപ്പൊ അതാണ് ആദ്യം പറഞ്ഞ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഇതാണ് പ്രബലമായ അഭിപ്രായം. ഏത്? ഖുർആൻ ഓതുന്നതിനോട് സലാം ചെല്ലൽ സുന്നത്താണ്. അവൻ സലാം മടക്കൽ നിർബന്ധവുമാണ്. പിന്നെ ആംഗ്യം കാണിച്ചിട്ടൊന്നുമല്ല, നാവുകൊണ്ട് തന്നെ മൊഴിഞ്ഞുകൊണ്ട് തന്നെ വലൈക്കും സലാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സലാം ചെല്ലൽ സലാം മടക്കൽ നിർബന്ധവുമാണ്. ഇതാണ് പ്രബലമായ അഭിപ്രായം. മനസ്സിലായിക്കണല്ലേ? പിന്നെന്താണ്? അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഡെയിലി ഒരു റക്അത്ത് വിത്ർ നിസ്കരിക്കാറുണ്ട്. റമളാനിൽ തറാവീഹിന്റെ കൂടെ 3 റക്അത്ത് വിത്ർ നിസ്കരിച്ചാൽ മതിയോ? മതിയോ എന്ന് ചോദിച്ചാൽ മതിയാകുമൊന്നുമില്ല. വിത്ർ നിസ്കാരത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്, അധികരിച്ചാൽ 11 റക്അത്തുമാണ്. ഇനി എല്ലാ ദിവസവും ഒരാൾ ഒരു റക്അത്തെ വിത്ർ നിസ്കരിക്കുന്നുള്ളൂ, അയാളെ കുറിച്ച് ആക്ഷേപിക്കാനും പറ്റൂല. പിന്നെ റമളാനിൽ മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കുക, അയാളെ കുറിച്ച് ആക്ഷേപിക്കാനും പറ്റില്ല. കാരണം സുന്നത്ത് നിസ്കാരമാണല്ലോ. അയാൾക്ക് ഒരു റക്അത്ത് നിസ്കരിക്കാം, 3 റക്അത്ത് നിസ്കരിക്കാം, 5 നിസ്കരിക്കാം, 7 നിസ്കരിക്കാം. ഏറ്റവും നല്ലത് 11 റക്അത്ത് നിസ്കരിക്കുകയാണ്. പിന്നെ ഏറ്റവും ചുരുങ്ങിയ ഒരു റക്അത്താണ്. പക്ഷെ ഏറ്റവും ഒരു അദ്നൽ കമാൽ ഒരു 3 റക്അത്താണ്. ഏറ്റവും ചുരുങ്ങിയതുമല്ല, എന്നാൽ വല്ലാതെ ഏറിയതുമല്ല. അതാണ് ഒരു കമാലിൽ നിന്ന്, പൂർണ്ണതയിൽ നിന്ന് ഒരു താഴ്ന്നത്, പൂർണ്ണതയിൽ നിന്ന് താഴ്ന്നതുണ്ട്. അത് 3 റക്അത്ത് നിസ്കരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇനി എല്ലാ ദിവസവും ഒരു റക്അത്ത് നിസ്കരിച്ചാൽ വിരോധമില്ല. ഉസ്താദെ, ഗൾഫിലെ നമ്മുടെ സക്കാത്ത് പുറത്ത് കൊടുക്കാമോ എന്നും കൂടി പറയാമോ? നമ്മുടെ സക്കാത്ത് ഗൾഫിൽ ഒരു മുതലിന്റെ സക്കാത്താണെങ്കിൽ ആ മുതൽ എവിടെയുള്ളത് ആ മഹലിലെ അവകാശികൾക്ക് കൊടുക്കണം എന്നാ. പിന്നെ ഫിത്ർ സക്കാത്താണെങ്കിൽ ആരെ തൊട്ടാണോ സക്കാത്ത് കൊടുക്കുന്നത് അയാളുടെ മഹലിൽ കൊടുക്കണം. അതാണ് എന്റെ നിയമം അങ്ങനെ. അതല്ലാതെ മറ്റു സ്ഥലത്തേക്ക് നീക്കം ചെയ്താൽ അത് സഹീഹാവുകയില്ല. അതാ. അപ്പൊ ഒരാൾക്ക് അയാളുടെ മുതൽ പലയിടത്തും ആവല്ലേ. ഇപ്പൊ അമീർ ഇരിങ്ങല്ലൂർ ജിദ്ദയിലാണുള്ളത്. പക്ഷെ അമീർ ഇരിങ്ങല്ലൂരിന് നാട്ടിൽ പല സ്ഥലങ്ങളിലും സ്വത്തുണ്ടെങ്കിൽ ഇരിങ്ങല്ലൂര് ആൾക്ക് പിന്നെ കച്ചവടം സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് നിൽക്കുക. എന്നാ അതിന്റെ സക്കാത്ത് ഇരിങ്ങല്ലൂർ കൊടുക്കണം. അതിന്റെ അങ്ങേപ്പുറത്ത് ഇനി കോട്ടക്കല് വേറെ കടകളൊക്കെ ഉണ്ട് നിൽക്കുക. എന്നാ അതിന്റെ സക്കാത്ത് കോട്ടക്കൽ മഹലിൽ കൊടുക്കണം. അതിന്റെ അങ്ങേപ്പുറത്ത് ചെങ്കട്ടിക്കല് വേറെ ഉണ്ട് നിൽക്കുക. എന്തൊക്കെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, എന്നാ അവിടെ അതിന്റെ സക്കാത്ത് അവിടെ കൊടുക്കണം. അങ്ങനെ ഓരോ മുതലിന്റെയും സക്കാത്ത് ആ മുതലുള്ള മഹല്ലിലെ അവകാശികൾക്ക് കൊടുക്കണം. അവിടെ അവകാശികൾ ഇല്ലെങ്കിൽ മാത്രമേ മറ്റൊരു സ്ഥലത്തേക്ക് നീക്കം ചെയ്യാൻ പറ്റൂ.
അതൊരു ന്യായാണതേ, അതൊരു ന്യായാണ് അല്ലേ? സക്കാത്ത് പറഞ്ഞത് ഒരു ഔദാര്യല്ലേ, അത് മറ്റവർക്ക് കിട്ടേണ്ട അവകാശമല്ലേ? ഒരാൾക്ക് കിട്ടേണ്ടുന്ന അവകാശം അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പൊ ഒരു മുതലിന്റെ ആ മുതൽ ഏതൊരു മഹലിലാണോ അവിടെയുള്ള ഫക്കീർ മിസ്കീന്മാരുടെ അവകാശികളുടെ അവകാശമാണത്. അത് അവർക്ക് തന്നെ കൊടുക്കണം. അവർക്ക് ലഭിക്കേണ്ടത് വേറെ ആൾക്ക് കൊടുത്താൽ പറ്റൂല്ലോ. അതാണ് ഇതിന് കാരണം. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് ആകുമ്പോ അത് ആരെ തൊട്ടാണോ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്, അത് ആ വ്യക്തിയുടെ തടി അവിടെയുള്ളത് ഏത് മഹലിലാണോ അവിടെയുള്ള ഫക്കീർ മിസ്കീന്മാർക്കാണ് അത് അതിന്റെ അവകാശികൾക്കാണ് അത് കൊടുക്കേണ്ടത്. അവിടെ അവകാശികൾ ഇല്ലെങ്കിൽ മാത്രമേ മറ്റൊരു സ്ഥലത്തേക്ക് നീക്കം ചെയ്യാൻ പറ്റൂ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഇമാമോട് കൂടി നിസ്കരിക്കുമ്പോൾ ഇമാം ചെറിയ സൂറത്ത് ഓതിയത് കാരണം മഅ്മൂമിന് ഇമാം എതിടയിൽ ഇഅ്തിദാലിൽ നിൽക്കാറില്ല. ഇഅ്തിദാലിൽ എത്തുന്നതിന് മുമ്പ് ഫാത്തിഹ പൂർത്തിയാക്കി റുക്കൂഇലേക്ക് പോകാൻ കഴിയാതിരുന്ന എങ്ങനെ, എന്താണ് വിധിയെന്ന്? ഇമാമ് ചെറിയ സൂറത്ത് ഓതി, അത് കാരണം ഇയാൾക്ക് എന്ത് ചെയ്തില്ല? അപ്പൊ അയാൾ മഅ്ദൂറാണ് കേട്ടോ, അയാൾ ഉള്ള ആളാണ്, അയാൾ ഉള്ള ആളാണ്. എങ്ങനെ അയാൾ വിചാരിച്ച ഇമാമ് സലാം വീട്ടി കഴിഞ്ഞ, അല്ല, ഇമാമിന്റെ ഫാത്തിഹ ഓതിയാൽ ഇമാമ് സൂറത്ത് ഓതും, ആ സമയത്ത് പിന്നെ എനിക്കെന്ത് ചെയ്യാം, ഫാത്തിഹ ഓതാന്ന് അയാൾ കരുതിയത്. പക്ഷെ ഇമാമാണെങ്കിലോ ചെറിയ സൂറത്ത് പെട്ടെന്ന് ഇന്നായത്തനാക്കൽ കൗസർ ഫസലിൽ റബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ പെട്ടെന്ന് ഓതിട്ട് മുമ്പ് അല്ലാഹു അക്ബർ എന്നാണ് റുക്കൂലിക്ക് പോയി. ഇയാൾ ഫാത്തിഹ ഒന്ന് ഓതിട്ട് കുറച്ചായപ്പോഴേക്കും അയാൾ സൂറത്ത് ഓത്തും കഴിഞ്ഞ് റുക്കൂ കഴിഞ്ഞ് റുക്കൂവിൽ നിന്ന് ഇഅ്തിദാലിലേക്കും പോക്ക് കഴിഞ്ഞ് നിൽക്കുക. ഇയാളാണെങ്കിലോ മുവാഫിഖായ ആളാണ്, മസ്ബൂക്കല്ല. അപ്പൊ അയാൾക്കാണെങ്കിൽ ഫാത്തിഹ മുഴുവൻ ഓതൽ നിർബന്ധമാണ്. അയാൾക്ക് ഫാത്തിഹ മുഴുവൻ ഓതൽ നിർബന്ധമായ ആളാണ്. എന്നാൽ ഫാത്തിഹ മുഴുവൻ ഓതൽ നിർബന്ധമാണ്. അത് അയാള് റുക്കൂഇൽ രണ്ട് റുക്കുന് കൊണ്ട് ഇമാമിനേക്കാളും ഇയാൾക്ക് പിന്താന്ന രണ്ട് റുക്കുന ഖസീറും ത്വീലൊക്കെ കൂട്ടിയിട്ട് രണ്ട് റുക്കുന്. അതായത് ഇമാമ് ഇഅ്തിദാൽ ചെയ്തു, അല്ല ഇമാം റുക്കൂഅ് ചെയ്തു, ഇമാം ഇഅ്തിദാലും ചെയ്തു. ഇഅ്തിദാൽ കഴിഞ്ഞ് ഇനി സുജൂദിലേക്ക് പോണതിന് മുമ്പായിട്ട് ഇയാൾ ഫാത്തിഹ പൂർത്തിയാക്കിയിട്ട് ഇയാൾ എന്ത് ചെയ്യണം? റുക്കൂഅ് ചെയ്യണം. ഈ ഇമാമ് സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പായി ഇയാളെ ഫാത്തിഹ കഴിഞ്ഞില്ല നിൽക്കുക, ഫാത്തിഹ കഴിഞ്ഞില്ല എന്നാൽ അയാൾ പിന്നെ ഫാത്തിഹ പൂർത്തിയാക്കാൻ നിൽക്കരുത്. പിന്നെയോ ഇമാമിന് സുജൂദിക്കലെ പോവുക, ഇയാളും വേഗം സുജൂദിക്കാൻ പോവുക. അപ്പൊ ആ റക്കാത്ത് അയാൾക്ക് കിട്ടിയില്ല. എന്തുകൊണ്ട് റക്കാത്ത് കിട്ടിയില്ല? അയാൾ ഫാത്തിഹ പൂർത്തിയാക്കിയിട്ടില്ല, അതുകൊണ്ട് റക്കാത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ അയാൾ ഇമാം സലാം വിട്ടി കഴിഞ്ഞ ശേഷം ഒരു റക്കാത്ത് കൂടി നിസ്കരിക്കണം.
അതാണ് അവിടെ വിഷയം. ഇനി അത് അവിടെ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇനി ബത്തീഉൽ ഖിറാഅത്ത് അല്ലെങ്കിൽ ബത്തീഉൽ ഹർക്കത്തൊക്കെ നിൽക്കുക, അതായത് വേഗത്തിൽ ചലിക്കാൻ സാധിക്കാത്ത ആളാണ്, വേഗത്തിൽ ഓതാൻ സാധിക്കാത്ത ആളാണ്. അപ്പോൾ അയാൾക്ക് ത്വീലായ 3 റുക്കുന് വരേക്കും പിന്താ. അപ്പൊ ഇമാം റുക്കു ചെയ്ത് പിന്നെ ഇഅ്തിദാൽ കഴിഞ്ഞ് അത് കൂട്ടൂല, ഖസീറാണ്. പിന്നെ 2 സുജൂദും കഴിഞ്ഞു. 2 സുജൂദും കഴിഞ്ഞ ശേഷം ഇമാം അടുത്ത റക്കത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കും, അതിന് അത്തഹിയാത്തിന് ഇരിക്കും. ഇതുവരേക്കും ഇയാളുടെ ഈ ഫാത്തിഹ പൂർത്തിയാക്കൽ കഴിഞ്ഞില്ല നിൽക്കുക. എന്നാൽ ഇനി അയാൾ ഇമാം എങ്ങോട്ടാ പോണിച്ചാൽ അങ്ങോട്ട് പോവുക. ഇമാം അത്തഹിയാത്തിന് നിൽക്കുകയാണ്, ഇയാൾ അത്തഹിയാത്തിന് ഇരിക്കുക. ഇമാം അടുത്ത റക്കത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുകയാണ്, ഇയാൾ അവിടെ തന്നെ നിൽക്കുക. അപ്പോഴും അയാൾക്ക് ഒരു റക്കത്ത് കിട്ടിയില്ല, ഒരു റക്കത്ത് അയാൾക്ക് പോയിട്ടുണ്ട്. ഇമാം സലാം വിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അയാൾ ഒരു റക്കത്ത് കൂടി നിസ്കരിക്കണം. അതാണ് അതിന്റെ മസ്അല. ഉസ്താദെ, ഒരാൾ മക്കയുടെ പുറത്ത് നിന്ന് വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഉംറ ചെയ്യാൻ കരുതി. എന്നാൽ ഇഹ്റാം മക്കയുടെ പുറത്ത് നിന്ന് കിട്ടിയാൽ മതിയോ അതോ മീഖാത്തിൽ പോകണോ? അതുകൊണ്ട് മീഖാത്ത് പോകുന്നു വേണ്ട. അതായത് മക്കയിൽ വന്നു, മക്കയിൽ പിന്നെ അയാൾ താമസിക്കുകയാണ്, മക്കയിൽ അയാൾ മുഖീമാവുകയാണ്, മക്കയിൽ താമസിക്കുകയാണ്. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു? അയാൾ കുറച്ച് കഴിഞ്ഞ ശേഷം തീരുമാനിച്ചൊരു ഉംറ ചെയ്യണമെന്ന്. അപ്പോൾ മക്കക്കാരുടെ വിധിയാണ് അയാൾക്കുള്ളത്. അയാൾക്ക് മക്കക്കാരുടെ വിധി എന്താ? മക്കക്കാർ ഉംറ ചെയ്യണമെങ്കിൽ ഹറമിന്റെ പുറത്ത് പോകണം, ഹറം പ്രദേശത്തിന്റെ പുറത്ത് പോകണം. എന്നിട്ടാണ് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യേണ്ടത്. ഹജ്ജിനാണെങ്കിലോ മക്കയിൽ തന്നെ ഇഹ്റാം ചെയ്യണം. അതാണ്. അപ്പൊ ഇയാൾ എന്ത് ചെയ്താൽ മതി? മക്കയുടെ പുറത്തല്ല, ഹറമിന്റെ പുറത്ത്, ഹറം പ്രദേശത്തിന്റെ പുറത്ത്. അതായത് ഇപ്പോ തൻഈമൊക്കെ ഹറമിന്റെ പുറത്താണ്. തൻഈമും ജഅറാനത്തും ഒക്കെ പിന്നെ ഈ മക്കയുടെ പുറത്തുള്ള സ്ഥലമാണ്, ഹറമിന്റെ പുറത്തുള്ള സ്ഥലമാണ്. അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഇഹ്റാം ചെയ്താൽ മതി. ഈ തൻഈമിലും ജഅറാനത്തിലും തന്നെ പോയിക്കോളണം ചേട്ടാ. സാധാരണ നമ്മളെ ആൾക്കാർ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അഫ്ളൽ അവിടെയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ഇഹ്റാം ചെയ്യാൻ വേണ്ടി റസൂൽ കൽപ്പിച്ചത് തൻഈമിൽ നിന്നാണ്. അപ്പോ അതിന് പ്രത്യേകമായ പുണ്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് ജഅറാനത്തിൽ നിന്നാണ്. അപ്പൊ അതിന് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട്. ഇനി അവിടെ തന്നെ ആയിക്കോണമെന്നില്ല, ഹറം പ്രദേശത്തിന്റെ പുറത്ത് എവിടെ വെച്ചും ആവാം. പിന്നെ ചിലപ്പോൾ ഒരു മാസം മാത്രമേ മക്കയിൽ ഉണ്ടാകൂ, തിരിച്ചു പോകും. എങ്ങനെയാണ് ശരി, സംഭവം അങ്ങനെയാണ്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഫിത്ർ സക്കാത്തിന് മക്തബിലോ മറ്റോ ക്യാഷ് കൊടുക്കാമോ? മക്തബിലോ മറ്റോ ക്യാഷ് കൊടുക്കാമോ? ഫിത്ർ സക്കാത്ത് ഇസ്ലാമിക ഗവൺമെന്റ് നിയമിച്ച പിന്നെ ഭാഗമാണ്, അവിടെ കൊടുക്കാം. ഇസ്ലാമിക ഗവൺമെന്റ് UAE സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവിടുത്തെ ഭരണാധികാരികൾ തന്നെ ആ സക്കാത്ത് ദാറുൽ ബിർ അതുപോലെയുള്ള പിന്നെ സംഘടനകളുടെ ആ സംഘടന ഏൽപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ദാറുൽ ബിർ, ദാറുർ റഹ്മ, ഹയാത്തുൽ അമാൽ ഖൈരിയ, അങ്ങനെ പല സംഘടനകളുണ്ട് ഇവിടെ. അത്തരം സ്ഥാപന, അതുപോലെ ഹിലാലുൽ അഹ്മർ ഉണ്ട് ഇവിടെ ഉണ്ടല്ലോ, ഹിലാലുൽ അഹ്മർ, പിന്നെ അങ്ങനെയുള്ള ഇമാറാത്തിന്റെ ഹിലാലുൽ അഹ്മർ ഉണ്ടല്ലോ. അങ്ങനത്തെ സ്ഥാപനങ്ങളിലൊക്കെ സക്കാത്ത് പിന്നെ പിരിച്ചെടുക്കാൻ വേണ്ടി അവരെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്, സ്വീകരിക്കാൻ വേണ്ടി അവരെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അത് അതിന്റെ അവകാശികൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയും അവരെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇസ്ലാമിക ഗവൺമെന്റ് അധികാരപ്പെടുത്തിയ വിഭാഗമാണ്. അപ്പൊ അവരെ ഏൽപ്പിച്ചാൽ പിന്നെ നമ്മുടെ കടമ വീടും, അതോടുകൂടി, അതുകൊണ്ട് വിരോധമില്ല. ഈ മക്തബും കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത് അതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഉസ്താദെ, സ്ത്രീധനം വാങ്ങിയതിന് സക്കാത്തുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ അവകാശി ആരാണ്? അവകാശി ആരാ? സക്കാത്തിന്റെ അവകാശികൾ തന്നെ. എല്ലാ സക്കാത്തിന്റെയും അവകാശികൾ തന്നെ. ഫക്കീർമാര്, മിസ്കിന്മാര്, കടം കൊണ്ട് വലഞ്ഞവര്, അവകാശികളായി അത് വാങ്ങേണ്ടുന്ന കൂട്ടർക്കാണ് അവകാശികൾ അറിയാം. സ്ത്രീധനത്തിന് സക്കാത്തുണ്ടോന്നോ? സ്ത്രീധനം വാങ്ങിയത് എന്ന് പറഞ്ഞാല്, സ്ത്രീധനം എന്ന് പറഞ്ഞാല് ഒരു പെണ്ണിന്റെ വലിയ അവൾക്ക് കൊടുക്കണാണ്, അവൾക്ക് കൊടുക്കണതാ. അവളെ കെട്ടിച്ചേക്കുമ്പോഴേ അവൾക്ക് കൊടുക്കുന്ന ഒരു ഹൈന്ദവ സംസ്കാരമാണ് ഈ പറയല്ലേ. കേരളത്തിലെ മുസ്ലിങ്ങൾ അവരുടെ മക്കളെ കെട്ടിക്കുമ്പോൾ ചെയ്യുന്ന, നടപ്പിൽ വരുത്തുന്ന ഒരു ഹൈന്ദവ സംസ്കാരം. അങ്ങനെ പല സ്ത്രീധന, കാരണം ഈ ഹിന്ദുക്കൾക്ക് ഇതില്ല. ഈ സ്ത്രീകൾക്ക് സ്വത്താവകാശം ഉണ്ടായിരുന്നില്ല പഴയ കാലത്തെ. ഇപ്പൊ അവർക്ക് സ്വത്താവകാശമൊക്കെ ഉണ്ട് തോന്നുന്നു. അവരുടെ ശരീഅത്തൊക്കെ അവർ ഭേദഗതി വരുത്തി അങ്ങനെ ആക്കിയാണ്. അപ്പൊ ഹിന്ദുക്കൾക്ക് സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായില്ല. അപ്പൊ ഈ കുട്ടികളെ കെട്ടിച്ചേക്കുമ്പോ എന്ത് ചെയ്യും? ഏതായാലും ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സ്വത്ത് ഓൾക്കുണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട് കെട്ടിക്കുമ്പോ എന്തെങ്കിലും കൊടുക്കും. അതാണ് ഇപ്പൊ ഈ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ അതിന്റെ അസുല് പദ. അങ്ങനെ നമ്മൾ ഈ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിൽ വന്ന് എല്ലാ സംസ്കാരവും നമ്മൾ ഇസ്ലാമിക സംസ്കാരം സ്വീകരിച്ചു. എന്നാൽ ഈ സംസ്കാരം, അത് ഹൈന്ദവ സംസ്കാരം, അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുകയും ചെയ്തിട്ടില്ല. അപ്പൊ ഏതായാലും അതാണ് വിഷയം ഉള്ളത്. ഏതായാലും ശരി, അത് ആ പെണ്ണിന്റെ വലിയ അവൾക്ക് കൊടുക്കുന്ന ഒരു സ്വത്താണ് സ്ത്രീധനം. അപ്പൊ അത് നിസാബ് തികയുന്ന സംഖ്യ എന്ത് നിൽക്കുക, നിസാബ് തികയുന്നതുണ്ട്. എന്നാൽ 595 ഗ്രാം വെള്ളിയുടെയോ 85 ഗ്രാം സ്വർണത്തിന്റെയോ ഒക്കെ ആ വിലക്കുള്ളതുണ്ട് അവൾക്ക് കൊടുത്തത്. അത് അവളൊരു വർഷം സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു വർഷം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതിന്റെ സക്കാത്ത് അവൾ കൊടുക്കണം, അവളാണ് കൊടുക്കേണ്ടത്. ഇനി അവളുടെ അവളുടെ ഭർത്താവ് വാങ്ങിക്കണം നിൽക്കുക അല്ലേ, അങ്ങനെ ഉണ്ടാവില്ല ചിലപ്പോ. ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിന്റെ ആൾക്കാരെ കണ്ട് വാങ്ങുക ചെയ്യുക. ലുൽമ ഒരു അല്ലേ, ലുൽമിന്റെ അടിസ്ഥാനത്തിലാണ് വാങ്ങല്. അവരാണ് വാങ്ങുന്നത്. അങ്ങനെ വാങ്ങിയാൽ അത് അവൾക്ക് കിട്ടാനുള്ളതാണത്. കിട്ടാനുള്ള മുതലിന് സക്കാത്ത് കൊടുക്കണല്ലോ അല്ലേ? ആരാ കൊടുക്കേണ്ടത്? ആരാണോ കിട്ടാനുള്ളത്? അപ്പൊ ഓൾക്കാളെ കിട്ടാനുള്ളത് അവൾ സക്കാത്ത് കൊടുക്കണം. കൊല്ലം കൊല്ലം അവൾ സക്കാത്ത് കൊടുക്കണം. ഇനിയിപ്പോ കിട്ടുന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. എന്നാൽ പിന്നെ എന്നാണോ കിട്ടുന്നെങ്കിൽ അന്ന് കൊടുത്താൽ മതി. അന്ന് കിട്ടുന്ന സമയത്ത് കഴിഞ്ഞ കാലത്തിന്റെ ഒക്കെ കൊടുക്കുകയും വേണം, കഴിഞ്ഞ വർഷങ്ങളുടെയൊക്കെ സക്കാത്ത് കൊടുക്കുകയും വേണം.
അത് ആൾക്ക് സ്ത്രീധനമായിട്ട് ആൾക്ക് കിട്ടിയത് ഹലാലായ ആഭരണമാണ് നിൽക്കുക, എന്നാൽ സക്കാത്തില്ല. ഹലാലായ ആഭരണമല്ലാത്ത മറ്റു സംഖ്യകളൊക്കെ ഉണ്ട് നിൽക്കുക. ആ സംഖ്യയാണെങ്കിൽ നിസാബ് തികയുന്ന സംഖ്യക്കുള്ളതുണ്ടേനു, എന്നാൽ അവൾ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമാണ്. ഉസ്താദെ, ഗൾഫിൽ ബിസിനസ് ഉള്ളവർ അവിടെയാണോ സക്കാത്ത് കൊടുക്കേണ്ടത്? അതെ, അവിടെ തന്നെ സക്കാത്ത് കൊടുക്കും. ഗൾഫിൽ ബിസിനസ് ഉള്ളവർ ആ ഗൾഫിൽ കൊടുക്കണം. ഗൾഫിൽ എവിടെയെങ്കിലും കൊടുത്താൽ പോരാ. ഇമാറാത്തിൽ എവിടെയെങ്കിലും കൊടുത്താൽ പോരാ. ഇമാറാത്തിൽ ഏത് ഇമാറത്തിലെ ഏത് മഹല്ലിലാണ് ആൾക്ക് കച്ചവടമുള്ളത് നോക്കണം, അവിടെ കൊടുക്കണം സക്കാത്ത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇമാറാത്തിലെ ദുബൈ എന്ന് പറയുന്ന ഇമാറത്തിലെ പിന്നെ എന്താ പറയുക, അവിടെ കറാമ എന്ന് പറയുന്ന മഹല്ലിലാണ് അയാൾക്ക് പിന്നെ ബിസിനസ് ഉള്ളത്. എന്നാ കറാമ എന്ന് പറയുന്ന ആ മഹലിൽ തന്നെ അയാൾ അതിന്റെ സക്കാത്ത് കൊടുക്കുകയും വേണം. അല്ല ഇമാറാത്തിൽ എവിടെയെങ്കിലും കൊടുത്താൽ പോരാ. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു മക്കയിൽ എത്തുന്നതിന് മുമ്പേ ഹൈല് തുടങ്ങി, എന്താണ് ചെയ്യേണ്ടത്? ഹൈല് തുടങ്ങിക്കോട്ടെ, ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തിക്കണ്, മക്കയിൽ എത്തുന്നതിന് മുമ്പ് ഹൈല് തുടങ്ങി അവള് മക്കയിലേക്ക് വരണം. മക്കയിലേക്ക് വന്നിട്ട് ആ ഹൈല് മാറുന്നത് വരേക്കും അവള് മക്കയിൽ താമസിക്കണം. ഹൈലൊക്കെ മാറി കുളിച്ചതിന് ശേഷം അവൾ തവാഫ് ചെയ്യണം, സഅയി ചെയ്യണം, മുടി നീക്കം ചെയ്യണം, മുടി അല്പം വെട്ടിക്കളയണം, അങ്ങനെ തഹല്ലുലാവണം. അതന്നെ ഇഹ്റാം ചെയ്തെന്ന് വിചാരിച്ച് പിന്നെ ഹൈലുണ്ടായി നിൽക്കുക, അതുകൊണ്ട് ഇഹ്റാം ബാത്തിലാകൊന്നുമില്ല. ഇഹ്റാം ചെയ്തു പോരുന്ന വഴിയിൽ വെച്ച് അവൾക്ക് ഹൈലുണ്ടായി, എന്നാൽ അവൾ മക്കയിൽ വരിക, എന്നിട്ട് തവാഫ് ഇപ്പൊ തന്നെ ചെയ്യണ്ട, റൂമിൽ താമസിക്കുക. എന്നിട്ട് അവിടെ ഹൈല് മാറിയതിനു ശേഷം അവിടെ എന്ത് ചെയ്യുക, കുളിച്ച് ശുദ്ധിയായതിനു ശേഷം പോയിട്ട് തവാഫ് ചെയ്യുക, തവാഫിന് ശേഷം സഅയി ചെയ്യുക, മുടി നീക്കം ചെയ്യുക, അങ്ങനെ തഹല്ലുലാവുക. ഇഹ്റാമിൽ നിന്ന് തഹല്ലുൽ ആകുന്നതിന്റെ മുമ്പ് അല്പം മുമ്പ് തവാഫും സഅയും ഒക്കെ കഴിഞ്ഞ ശേഷം ഹൈദ് തുടങ്ങി, എന്താണ് ചെയ്യേണ്ടത്? അതും അങ്ങനെ തന്നെയാണ്. ഇത് ഇഹ്റാം ചെയ്തു, തവാഫും ചെയ്ത് സഅയും കഴിഞ്ഞ് മുടി നീക്കം ചെയ്തിട്ടില്ല നിൽക്കുക, മുടി നീക്കം ചെയ്തിട്ടില്ല, പോയേക്കും ഹൈദ് തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യണം അവിടെ? അപ്പൊ അവിടെ കാത്തിരിക്കുക. നമ്മുടെ മദ്ഹബ് അങ്ങനെയാണ്. പക്ഷെ അവിടെ ഒരു ഒരു ഗുണമുണ്ട് കേട്ടോ, അല്ലെ? അവർക്ക് പോവാ അവിടുന്ന്. കാരണം തവാഫും സഅയും കഴിഞ്ഞല്ലോ അല്ലെ? ഇനിയിപ്പോ മുടി നീക്കം ചെയ്യില്ല, അത് നാട്ടിൽ പോയിട്ട് മുടി നീക്കം ചെയ്താലും മതി, എന്നാലും തഹല്ലുലാവും. അങ്ങനെ സുഖമുണ്ട്. ഇഹ്റാം ചെയ്തു, ഉംറക്ക് ഇഹ്റാം ചെയ്തേ, എന്നിട്ടോ തവാഫ് കഴിഞ്ഞിക്കണ്, സഅയും കഴിഞ്ഞു, സഅയൊക്കെ കഴിഞ്ഞേക്കണ് കണ്ടിക്കണ് കൊള്ളെ ഓൾക്കണ്ട്. ഈ സഅയും കഴിഞ്ഞോളുന്നില്ല കേട്ടോ, തവാഫ് കഴിഞ്ഞ് നിൽക്കുക അല്ലേ? ആ, അങ്ങനെയുണ്ട്. ഇഹ്റാം ചെയ്ത് തവാഫ് കഴിഞ്ഞു, തവാഫ് കഴിഞ്ഞ ശേഷമാണ് അവൾക്ക് ഹൈദ് ഉണ്ടായത്. ഇനി അവിടെ ബാക്കിയുള്ളത് സഅയാണല്ലേ? സഅയിനെ ഹൈദോടെ കൂടി സഅയി ചെയ്യാം.
സൈന് ശുദ്ധി ഷർത്തല്ല, തവാഫിനാണ് ശുദ്ധി ഷർത്ത്. അപ്പൊ ഹൈദ് ഉള്ളതിനോട് കൂടി തന്നെ അവൾക്ക് എന്ത് ചെയ്യാ? സൈ ചെയ്യാ. പിന്നെ മുടി നീക്കം ചെയ്യാനോ? അല്ല, മുടി നീക്കം ചെയ്യാനിപ്പോ ഞാൻ അവിടെ തന്നെ വെച്ച് ആക്കും ചെയ്യാലോ. ഞാൻ നേരത്തെ പറഞ്ഞ നാട്ടിൽ പോകുന്നു വേണ്ടല്ലോ അല്ലേ? അത് ശരിയാ. അങ്ങനെ ചെയ്യാം. അത് ഞാൻ പിന്നെ പേച്ചു പോയതാണ് അവിടെ. അപ്പൊ അങ്ങനെയാണ്. ഇവിടെ ചോദ്യത്തിൽ എന്താണത്? ഇഹ്റാം ചെയ്തു, തവാഫും കഴിഞ്ഞു, സഅയും ചെയ്തു, അപ്പോഴേക്കും ഹൈദ് സംഭവിച്ചു. ഇനി എന്ത് ചെയ്യണം? ഇനിയൊന്നും ചെയ്യാതെ മുടി നീക്കം ചെയ്യണം. മുടി നീക്കം ചെയ്യുന്നതിന് ഹൈദ് ഉണ്ടിച്ചിട്ട് വിരോധമൊന്നുമില്ല, ഹൈദ് ഉണ്ടിച്ചിട്ട് വിരോധമൊന്നുമില്ല. ഈ മുടി നീക്കം ചെയ്യൽ മാത്രമല്ല, ഇനി സഅയി ഉണ്ടല്ലോ, സഅയും തന്നെ ഹൈദോട് കൂടി സഅയും ചെയ്യാം, മുടി നീക്കം ചെയ്യുകയും ചെയ്യാം. ഹൈലുകാരിക്ക് ശുദ്ധിയാണതിന്റെ മുമ്പിലെ, ശുദ്ധിയാവുന്നതിന് മുമ്പ് മുടി നീക്കം ചെയ്യൽ കറാഹത്തുണ്ടല്ലേ, അപ്പോൾ വെയിറ്റ് ചെയ്യാൻ നല്ലത്. ഇനി ആ കറാഹത്തോടു കൂടി എന്ത് ചെയ്യാം? അവൾക്ക് മുടി നീക്കം ചെയ്യുകയും ചെയ്യാം, അതുകൊണ്ട് വിരോധമില്ല. പിന്നെ ഉസ്താദെ, ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ അതിന്റെ പരിധി എത്രയാണ്? ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ ആഭരണ സ്ത്രീ ഹലാലായ ആഭരണത്തിന് സക്കാത്തില്ല, അതാണ് അതിന്റെ പരിധി. ഹറാമല്ല, ഹലാലല്ല നിൽക്കുക, എന്നാ സക്കാത്തും കൊടുക്കണം. ഹലാൽ എന്താണ്? അത് സ്ത്രീകൾക്ക് ഭംഗിക്ക് വേണ്ടി ആഭരണം ധരിക്കൽ ഹലാലാണ്. അപ്പൊ ഹലാലാണെങ്കിൽ ആഭരണം ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കണം? സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കണം. ആ ആഭരണം തന്നെ അവൾക്ക് ഭംഗി നൽകുന്നതുമാണ്. എന്നാൽ അതിന് സക്കാത്തില്ല. നേരെ മറിച്ച് സ്ത്രീക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, പുരുഷന് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്നാലോ പുരുഷന് വേണ്ടി പുരുഷൻ ആഭരണം ധരിക്കാൻ പാടുണ്ടോ? ഇല്ല, ഹറാമാണ്. അപ്പൊ അതിന് സക്കാത്തും കൊടുക്കണം. അല്ലെങ്കിൽ സ്ത്രീക്ക് തന്നെയാണ് ഉണ്ടാക്കിയത്, പക്ഷെ അത് അവൾക്ക് ഭംഗി കൊടുക്കുന്നതല്ല, അഭംഗിയാണ് കൊടുക്കണത്. എന്നാലും സക്കാത്ത് കൊടുക്കണം. അപ്പൊ അങ്ങനെ എങ്ങനെ അഭംഗി ആഭരണം എങ്ങനെ അഭംഗി കൊടുക്കല് അതുണ്ടാവില്ലല്ലേ? ഒരു ഇപ്പൊ സാധാരണ ഒരു കഴുത്തിലൊക്കെ ഇടുന്ന ചെയിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു 10 പവനന്റെ ഒരു ചെയിന് 10, 12, 13 ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ആവല്ലേ. അതേ സമയത്ത് ഒരു വലിയൊരു ചെയിൻ ഉണ്ടാക്കിയാണ്, ഭയങ്കര എന്താ ഒരു 50 പവന്റെ ഒരു ചെയിൻ ഒരു പെണ്ണുണ്ടാക്കിക്കാണ്. 50 പവന്റെ ഒറ്റ ചെയിന് വലിയ കട്ടിങ് കയത്തില്ല, അത് ഭംഗി ഉണ്ടാവില്ലല്ലേ, അത് അഭംഗിയാ ഉണ്ടാകുക. അപ്പൊ അഭംഗി ഉള്ള ഇതാണ്, അപ്പൊ സക്കാത്തും കൊടുക്കണം. അപ്പൊ സ്ത്രീക്ക് സ്വർണ്ണാഭരണം അനുവദിച്ചത് അവൾക്ക് ഭംഗി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോ അങ്ങനെ ഭംഗി നൽകുന്ന സ്വർണ്ണാഭരണം ആണ് സ്ത്രീക്ക് വേണ്ടി ഉണ്ടാക്കിയതുമാണ്. എന്നാൽ അതിന് സക്കാത്തില്ല, അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കണം എന്നർത്ഥം. എത്ര പവന്റെ കണക്കില്ലാന്ന്, പവന്റെ കണക്കില്ല അവിടെ. ആ പിന്നെ ആഭരണ സ്ത്രീക്ക് ഭംഗിയാണോ നൽകുന്നത് അഭംഗിയാണോ നൽകുന്നത്, അവിടെ അതാണ് വിഷയം.
അതിനാണ് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്. ഒരു 10 പവന്റെ ചെയിനൊക്കെ നിൽക്കുക, അത് സ്ത്രീക്ക് ഭംഗിയാ നൽകുക അല്ലേ? 10 പവന്റെ 10 ചെയിൻ ഉണ്ടാക്കി നോക്കുക അവള്, എന്നാലും കുഴപ്പമില്ല. അത് സാധാരണ വീട്ടിൽ പിന്നെ കെട്ടാൻ വേണ്ടി ഒരു ചെയിൻ ഉണ്ട്. രാത്രി ഭർത്താവിന്റെ അടുത്ത് പോകുമ്പോ കെട്ടാൻ വേണ്ടി വേറെ 10 പവന്റെ വേറെ ഉണ്ട്. പിന്നെ ഒരിക്കലും കല്യാണത്തിനൊക്കെ പോകുമ്പോ കെട്ടാൻ വേണ്ടി വേറെ 10 പവനുണ്ട്. ഓളെ കുടിക്ക് പോകുമ്പോ കെട്ടാൻ വേറെ 10 പവനുണ്ട്. അങ്ങനെ മാറി മാറി കെട്ടാൻ അവൾക്ക് 10 പവന്റെ കുറെ ചെയിനുണ്ട് നിൽക്കുക, എന്നാലൊന്നും സക്കാത്തില്ല. എന്തുകൊണ്ട്? ഈ ഓരോ ആഭരണവും അവൾക്ക് ഭംഗി നൽകുന്നതാണ്. ഈ ഓരോ ആഭരണവും അവൾക്ക് ഭംഗി നൽകുന്നതാണ്. അപ്പോൾ സക്കാത്തില്ല. നേരെ മറിച്ച് 10 പവന്റെ 10 ചെയിന് പകരം 100 പവന്റെ ഒറ്റ ചെയിനാണ് അവൾ ഉണ്ടാക്കിയത്. 10 പവന്റെ 10 ചെയിനാകുമ്പോൾ 100 പവനാണ് ഉണ്ടാക്കുക. ഈ 100 പവന്റെ ഒരു ഒറ്റ ചെയിനാണ് ഉണ്ടാക്കി. അപ്പൊ അതിന്റെ ഓരോരോ ഓരോ ഓരോരോ ഓരോ കട്ടയിക്കാരല്ലേ, അതിന്റെ ഓരോ ഇതൊക്കെ ഓരോ ഓരോ കട്ടയിക്കാർ ചങ്ങല മാതിരി ഇരിക്കും. അത് അവൾക്ക് ഭംഗിയല്ല നൽകുക, അത് അഭംഗിയാ നൽകുക. അപ്പൊ അതിന് സക്കാത്തും കൊടുക്കണം. അപ്പൊ അതാണ് അതിന്റെ പരിധി. അപ്പോ ഇനി ഇത്ര തന്നെ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ദീനിന് നമ്മൾ നൽകുന്ന ചെയ്യുന്ന ഒരു എളിയ ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്ത് അതിന് വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഈ വിശുദ്ധ റമളാൻ ഗുണമായി സാക്ഷി നിൽക്കുന്നവരെ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, കാലുമുട്ട് വേദന കൊണ്ട് നമസ്കാരത്തിനൊന്നും ജോലിക്ക് പ്രയാസമുണ്ട്, ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ശിഫ നൽകട്ടെ. എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഇന്ന് ഇപ്പൊ കാലുമുട്ട വേദന ആണെങ്കിൽ നാളെ കൈ വേദന ആകുക, അങ്ങനെയൊക്കെയാണ്. ഞാനിപ്പോ ഈ കസേരയിൽ ഇരുന്നിട്ടേ, ഞാൻ ഇപ്പൊ ഇന്നലെ ഇപ്പൊ അങ്ങനെ സുന്നത്തൊക്കെ നിസ്കരിച്ചത്, ളുഹർക്ക് സുന്നത്തൊക്കെ നിസ്കരിച്ചത് കസേരയിൽ ഇരുന്നിട്ടാണ്. ഞാൻ സാധാരണ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കാറില്ല. കസേരയിൽ ഇരുന്നിട്ടല്ല കേട്ടാ, നിന്നിട്ട് തന്നെ നിസ്കരിച്ചത്. ഖിയാമുണ്ടല്ലോ, അവിടെയൊക്കെ നിന്നിട്ട് തന്നെ നിസ്കരിച്ചത്. പക്ഷെ ഈ അത്തഹിയ്യാത്തിന് വേണ്ടി ഇരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോ കസേരയിൽ ഇരുന്ന്, അപ്പൊ അവിടെ വേറെ വിഷയമുണ്ടല്ലേ. അപ്പൊ സുജൂദ് ചെയ്യുകയാണെങ്കിൽ 7 അവയവം നിലത്ത് തട്ടും വേണം. ഞാൻ അങ്ങനെയൊക്കെ തന്നെ നിസ്കരിച്ചത്, എനിക്കൊരു മാർഗം സ്വീകരിച്ചിട്ടൊക്കെ തന്നെ. അതുപോലെ തന്നെ സുജൂദ് സഹിയാവണമെങ്കിൽ തലയേക്കാളും നമ്മുടെ ചന്തിക്കെട്ട് ഉയരത്തിലാവണം. ചന്തി മേലും തല അതിനേക്കാൾ താഴെയാവണം. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം, എന്നാലേ സുജൂദൊക്കെ സഹിയാവുള്ളൂ. അതിനൊന്നും സാധിക്കാത്തവരാണെങ്കിലോ സാധിക്കുന്ന മാതിരി ചെയ്യും ചെയ്യാം. അപ്പൊ ഏതായാലും ശരി. അപ്പൊ അതിന്റെ ഇടയിൽ മസാല പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അതതിന്റെ ഇടയിൽ ഒരു മസാല വന്നിട്ട് പറഞ്ഞുള്ളൂ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ മാറിക്കണ്ട, എനിക്ക് എന്റെ അസുഖം എനിക്ക് അങ്ങനെയാണ്.
ഇടക്ക് ഒരു ദിവസമൊക്കെ ഒരു വേദന ഉണ്ടാവും, പിന്നെ ഒന്ന് രണ്ട് ദിവസം വേദന ഉണ്ടാവൂല. പിന്നെ ഒരു നാലാമത്തെ ദിവസം ചിലപ്പോൾ ഒരു കൈ വേദന തുടങ്ങും. അത് ഒരു ദിവസമൊക്കെ നിന്നാൽ പിന്നെ രണ്ട് ദിവസം വേദന ഒക്കെ മാറും, പിന്നെ കാല് വേദന, അങ്ങനെ ഇടക്കൊക്കെ അല്ല, അത് അത്ര വിഷയമല്ല. ഏതായാലും നിങ്ങൾക്കും എനിക്കും നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മാസത്തിന്റെ പുണ്യം കൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മിൽപ്പെട്ട രോഗികൾക്കും അള്ളാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. മാരകമായ രോഗം തൊട്ട് അള്ളാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ശരീരത്തിനും താങ്ങാൻ സാധിക്കാത്ത, സാമ്പത്തികമായി സഹിക്കാൻ സാധിക്കാത്ത രോഗങ്ങൾ തന്നു ഒരിക്കലും അള്ളാഹു നമ്മെയോ നമ്മോട് ബന്ധപ്പെട്ടവരെയോ പരീക്ഷിക്കാതിരിക്കട്ടെ. അള്ളാഹുവിന് ഏറ്റവും തൃപ്തിപ്പെട്ട അവന്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കണ്ണിൽ മരുന്ന് ഒഴിച്ചാൽ നോമ്പ് മുറിയുകയില്ല. കണ്ണിൽ മരുന്ന് ഒഴിച്ചാൽ നോമ്പ് മുറിയുകയില്ല.